ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിലെ രാഷ്ട്രീയവും ആ രാഷ്ട്രീയം SUCയുടേതാണ് എന്ന ആരോഗ്യമന്ത്രിയുടെ പ്രതികരണത്തിന് ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ നിന്ന് മിനി മറുപടി നൽകുന്നു.
ആരോഗ്യ വിഷയങ്ങളുമായി ചർച്ച ചെയ്യാനാണെന്നാണ് ഇപ്പൊ പറയുന്നത് മന്ത്രി. ഇവിടെ മലബാർ ക്യാൻസർ സെന്ററുമായി ചേർന്നുകൊണ്ട് ക്യാൻസർ രംഗത്ത് എന്തൊക്കെയോ പരീക്ഷണങ്ങൾ നടത്താൻ പോകുന്നു. നടക്കട്ടെ, കൊള്ളാം, അത് പറഞ്ഞാ പോരെ? പിന്നെന്തിനാണ് അതിനകത്ത് ആശാവർക്കർമാരെ കൂടെ കൂട്ടിച്ചേർക്കുന്നത്? അപ്പോൾ ഇത്തരത്തിൽ കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കരുതെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. പ്രിയമുള്ള ആരോഗ്യമന്ത്രി, ഞങ്ങൾക്ക് വളരെയധികം അഭ്യർത്ഥന ഞങ്ങൾക്ക് അങ്ങയുടെ മുമ്പാകെ വെക്കാൻ ഉണ്ട്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന്റെ മുമ്പാകെ ഇന്ന് 39-ാമത്തെ ദിവസം ഇവിടെ ഞങ്ങളുടെ നേതാക്കളടക്കം 3 പേർ ഇവിടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഈ സംസ്ഥാന സർക്കാർ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന മുഴുവൻ ഡിമാൻഡുകളും അത് പരിഗണിച്ച് പരിഹരിച്ച് അംഗീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരിഞ്ച് ഞങ്ങൾ പുറകോട്ടില്ല. മറിച്ച് ഞങ്ങളെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ, കേരളത്തിന്റെ പൊതുസമൂഹത്തെ, മാധ്യമ പ്രവർത്തകരെ അടക്കം തെറ്റിദ്ധരിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.